ഹായ് ഡിയേഴ്സ്, അപ്പൊ ഇന്നൊരു ചെറിയ ഈവനിങ് വ്ലോഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈവനിങ് വ്ലോഗ് എന്ന് വേണമെങ്കിൽ പറയാം, ഷോപ്പിംഗ് വ്ലോഗ് എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എന്തെന്ന് പറയുന്നത്. അപ്പൊ ഷോപ്പിംഗ് വ്ലോഗ് എന്ന് പറയാൻ കാരണം മാർച്ച് ട്വന്റി സെവൻത്ത് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോ ചെറിയൊരു പർച്ചേസിങ്, ഡ്രസ്സ് വാങ്ങണം, ചെറിയ അലങ്കോല പണിക്കുള്ള സാധനങ്ങൾ വാങ്ങണം. എന്ന് വെച്ചാൽ ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി എന്നല്ല, തേർഡ് വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോ എന്തായാലും നമുക്കൊരു പരിപാടി കിട്ടുമ്പോൾ നമ്മുടേതായിട്ടുള്ളൊരു ഡെക്കറേഷൻസ് ഒക്കെ വേണമല്ലോ. അപ്പൊ അതിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പൊ ഞാൻ വിചാരിച്ചു അതൊരു ചെറിയ വ്ലോഗായിട്ട് എടുത്താലോ. ഞങ്ങൾ എന്തൊക്കെയാണ് എവിടെയൊക്കെ പോകുന്നത്, എന്തൊക്കെ ചെയ്യുന്നതൊക്കെ നിങ്ങളെയും കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ കണ്ടാലോ, ബാ. ആദ്യം തന്നെ ഞങ്ങൾ വിചാരിച്ചു ഡ്രസ്സ് എടുക്കാന്ന്. കാര്യം എന്താന്ന് വെച്ചാല് ബാക്കി എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് ഡ്രസ്സ് എടുക്കാന്ന് വിചാരിച്ചാൽ ആകെ ടയർഡാവും, പിന്നെ ആകെ ഒരു മൂഡ് ഓഫ് ആവും. പിന്നെ എന്തെങ്കിലും എടുത്താൽ മതി എന്ന് പറഞ്ഞ് എന്തെങ്കിലും എടുത്താൽ മതി എന്ന് പറഞ്ഞ് ഇങ്ങനെ എടുത്ത് എന്തെങ്കിലും പോരും. അപ്പൊ ആദ്യം തന്നെ ഡ്രസ്സ് എടുത്താലും പിന്നെ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞാൻ തന്നെ വീട്ടിൽ ചെന്ന് ബഹളം ഉണ്ടാക്കും, അയ്യോ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല അങ്ങനെ ഇങ്ങനെ. അപ്പൊ അനു ആദ്യം പറഞ്ഞു അത് വേണ്ട, നമുക്ക് ആദ്യം ഡ്രസ്സ് എടുക്കാന്ന് വെച്ച് ഞങ്ങള് ശീമാട്ടിലാണ് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. നമ്മുടെ ശീമാട്ടി. അപ്പോ വാച്ച്മാനങ്ങൾ പറയണ മക്കളെ ഇവിടെ തന്നെ വെച്ചോ, അങ്ങോട്ടൊന്നും പോണ്ട, ഇവിടെ തന്നെ വെച്ചു, ഇഷ്ടംപോലെ സ്പേസ് ഒക്കെ എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ വണ്ടി വെച്ചിട്ട് ശീമാട്ടിയിലേക്ക് കയറുവാണ് കേട്ടോ. തുടക്കം തന്നെ ഞാൻ തന്നെ കയറി. കാര്യം ആദ്യം ഞാൻ തന്നെ എടുക്കാൻ പോകുന്നത്. അനുവിനറിയാം ആദ്യം ഇവക്ക് എടുത്താലേ ശരിയാവുള്ളൂ. അങ്ങനെ ഇതാ ശീമാട്ടി പിന്നെ പറയുന്നുണ്ട് വെറൈറ്റി ഡ്രസ്സസ് ആണ്, എല്ലാ ഫാഷനിലും ഡ്രസ്സസ് എല്ലാം എടുക്കണമെന്നുണ്ട്. പക്ഷെ നമ്മുടെ ലക്ഷ്യം ഒറ്റ ഡ്രസ്സാണ്, വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു ഡ്രസ്സ് എടുക്കണം. അപ്പൊ ഞാൻ സാരി എടുക്കാന്നാണ് വിചാരിച്ചത്. അപ്പൊ ഞാൻ സാരി എടുക്കാൻ വേണ്ടി പോയി. ആദ്യം ഞാൻ റെഡി ടു വെയർ സാരിയാണ് നോക്കിയത്. റെഡി ടു വെയർ സാരിയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പക്ഷെ എനിക്ക് ഇങ്ങനെ ഭയങ്കര ബ്രൈറ്റ് കളേഴ്സ് ഭയങ്കര ബ്രൈറ്റ് കളേഴ്സ് എനിക്ക് അത്ര ഇതില്ല. സാരിയൊക്കെ അടിപൊളിയാ, പക്ഷെ എനിക്കതങ്ങനെ എനിക്കിതായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ റെഡി ടു വെയർ നോക്കിയില്ല. പക്ഷെ എനിക്കൊരു ഇതുണ്ടായിരുന്നു, എനിക്ക് നെറ്റ് സാരി എടുക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു net sari ready to wear ഉണ്ടാവും. അപ്പൊ നെറ്റ് സാരി റെഡി ടു വെയർ ഇല്ലെന്നാട്ടോ ചേട്ടൻ പറയുന്നത്. അപ്പൊ ഞാൻ എന്നാലും നോക്കിയേക്കാം. അപ്പൊ നെറ്റ് സാരി നോക്കാൻ പോയപ്പോ വെറൈറ്റി ഡ്രസ്സ്, വെറൈറ്റി ആയിട്ടുള്ള നെറ്റ് സാരീസ് എനിക്ക് ഇതാണ് ഫസ്റ്റ് ഇട്ടത്. അത് തന്നെ എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഒരു ബേബി പിങ്ക് കളർ, ഇപ്പൊ നമ്മുടെ ക്യാമറയിൽ കാണുന്നോണ്ടാണോ മനസ്സിലാവാത്തത്. നല്ല കളറായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് തന്നെ എടുത്തു. അനു പറഞ്ഞാൽ എന്നാ അത് തന്നെ എടുത്തോ. ഇനി അനുവിന് അതിന് ഒരു ഷർട്ട് എടുക്കണം. എപ്പോഴും അനുവിന് അതിന് ഇതായിട്ട് കിട്ടൂല, കോൺട്രാസ്റ്റ് ആയിട്ട് കിട്ടത്തില്ല. പക്ഷെ ഇന്ന് അടിപൊളിയായിട്ട് മാച്ചായിട്ട് തന്നെ ഒരു ഷർട്ട് കിട്ടിയിട്ട് അതെനിക്ക് എടുക്കാൻ പറ്റില്ല. എനിക്കൊരു കോള് വന്നോണ്ട് എനിക്കത് എടുക്കാൻ പറ്റിയില്ല. അനു ട്രയൽ റൂമിലൊക്കെ പോയി നോക്കിയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കത് എടുക്കാൻ പറ്റിയില്ല.
പിന്നെ ഞാൻ ബ്ലൗസ് പീസ് അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, പക്ഷെ അതിന് ലൈനിങ് വേണം, എന്താ സാറ്റൻ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതെടുക്കാൻ വേണ്ടി പോയപ്പോൾ നോക്കിയ വെറൈറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഒരുപാട് മെറ്റീരിയൽസ്, എല്ലാ വെറൈറ്റീസും ഉണ്ടെന്ന് തന്നെ പറയാം. എല്ലാം ഉണ്ട്, സത്യമായിട്ട് എല്ലാ വെറൈറ്റീസും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ കണ്ണെടുക്കാൻ തോന്നാത്ത അത്രയും വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ എന്താ എനിക്ക് ഈ വെള്ള മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അനുവിന് നൈസായിട്ട് സോപ്പിടാന്ന് വിചാരിച്ച ആ ഒരു മെറ്റീരിയൽ വാങ്ങിച്ചു തരാമെന്ന് ചോദിച്ചപ്പം ആ ഞാൻ നമുക്ക് ഈ മെറ്റീരിയൽ മതി. അപ്പൊ ഞാൻ അനുവിനെ നോക്കുന്നുണ്ട്, എനിക്കത് വാങ്ങിച്ചു തരുമോ എന്നുള്ള രീതിക്ക് നോക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലായി പറ്റൂല. അപ്പൊ അനു പറഞ്ഞു അത് പിന്നെ നമുക്ക് വാങ്ങാം, അപ്പൊ നമുക്ക് ഇത് വാങ്ങിച്ചിട്ട് പോവാന്ന് വെച്ചു. നല്ല റേറ്റ്, അഫോർഡബിൾ റേറ്റ് ആണ്. ഞാൻ റേറ്റ് കൂടുന്ന വിചാരിച്ചത്. അതുപോലെ സാരിക്കും തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയുള്ളൂ കേട്ടോ അതിന്. അങ്ങനെ സാരിയൊക്കെ വാങ്ങിച്ചു. അനുയുടെ ഷർട്ട് ആ ഫ്രണ്ടിലിരിക്കുന്നതാണ് കേട്ടോ അനുയുടെ ഷർട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിന്റെ ബട്ടൺസിനൊക്കെ നല്ലൊരു പ്രത്യേകതയൊക്കെ ഉണ്ട്. ചൈനീസ് കോളർ, അങ്ങനെ അനുവിന് അധികം ചൈനീസ് കോളർ ഡ്രസ്സസ് ഷർട്ടൊന്നുമില്ല. അപ്പം അതൊക്കെ എടുത്ത് മാച്ചിങ് മാച്ചിങ് ആയിട്ട് തന്നെ ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ കിട്ടി. ഭയങ്കര സന്തോഷമായിട്ട്. പിന്നെ ബില്ല് ബില്ല് നമ്മൾ മൈൻഡ് ചെയ്യില്ലല്ലോ, നല്ല ബില്ല് വന്നു. എന്നാലും വർഷത്തിലൊരു നമ്മുടെ വെഡിങ് ആനിവേഴ്സറി, നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്കെല്ലാം നമ്മൾ എപ്പ എന്തിനാ കാശ് ചെലവാക്കണ്ടേ? കുഴപ്പമില്ല, ചുമ്മാ പറഞ്ഞത്. അത്ര വലിയ റേറ്റ് ഒന്നും ആയില്ലെങ്കിലും ആ കുഴപ്പമില്ല, ആ ഒരു സന്തോഷമാണ്, സന്തോഷിച്ചേ പറ്റൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞങ്ങള് ബില്ലൊക്കെ കണ്ട് സന്തോഷിച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങള് ഇറങ്ങുവാണേ. അപ്പം ചെറിയൊരു മഴയുടെ ഇതുണ്ട്, ഇറങ്ങിയപ്പോഴും ചെറിയൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങള് വേഗം അങ്ങോട്ട് വിചാരിച്ചു ബാക്കി സാധനങ്ങൾ വാങ്ങണമല്ലോ. അപ്പൊ ഞങ്ങള് അപ്പൊ കണ്ണാടിയൊക്കെ കണ്ടപ്പോ ഞങ്ങൾ ചെറിയൊരു ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങൾ പതുക്കെ ഇറങ്ങുവാണ്. ലിഫ്റ്റിലൊന്നും ഞങ്ങൾ കയറില്ല, എനിക്ക് ലിഫ്റ്റിൽ കയറി അപ്പം തല കറങ്ങും. ഞങ്ങൾ സ്റ്റെപ്പ് വഴി ഇറങ്ങി, ഞാൻ സ്റ്റെപ്പ് വഴി ഇറങ്ങി. അപ്പോൾ ദാ അപ്പം തന്നെ മഴക്കാറും ഇടിവെട്ടും മിന്നലും എല്ലാം തുടങ്ങി. അപ്പോൾ ബാക്കി ഒന്നും പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല, അത് നാളത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്തു. അപ്പൊ ഞങ്ങള് ഷോപ്പിങ്ങിൽ ഒതുക്കി പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങള് ഇറങ്ങുവാണ്. ഇറങ്ങുമ്പോൾ ഒരു ചെറിയ വിഷമം, എന്താണാവും. അപ്പൊ അതാ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കുറേ ഡ്രസ്സ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എനിക്കിതൊക്കെ കാണണം ഭയങ്കര ഇഷ്ടമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഇടില്ലെന്നല്ല, എനിക്കെല്ലാവരും ഇട്ട് കാണുന്നതാണ് ഇഷ്ടം. എന്ന് വെച്ചാൽ വേറെ ഒരാൾ ഇട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട്, എനിക്ക് അങ്ങനെയായിട്ട് ഇഷ്ടം. അങ്ങനെ ഞങ്ങള് പോവാണ്. പിന്നെ ഇനി കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയില് എറണാകുളത്തപ്പൻ്റെ അമ്പലത്തിന്റെ വീഡിയോ എടുത്തപ്പം എൻ്റെ അമ്മ പറഞ്ഞു, നീ എന്താ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാണിച്ചില്ല. ഒന്ന് ഡി പി വേൾഡും ഒന്ന് വല്ലാർപാടം പള്ളി. കാണിക്കാനതല്ല, പറ പറയാനതല്ല, ഞാനത് ശരിക്കും സ്പീഡിന് പോയപ്പോ വിട്ടുപോയതാണ് കേട്ടോ. ഇത് വല്ലാർപാടം പള്ളി കേട്ടോ, എല്ലാവർക്കും അറിയാൻ പറ്റും, എല്ലാവർക്കും അറിയാൻ പറ്റും. വല്ലാർപാടം പള്ളി, ഡി പി വേൾഡ്, ദുബായ് പോർട്ടും ഇതാണ് കേട്ടോ കാണുന്നത്, ദുബായ് പോർട്ടും വല്ലാർപാടം പള്ളി. ഇനി എല്ലാവരും ഇത് കണ്ടുവച്ചോ, നമ്മുടെ തൊട്ടടുത്താണ് ഈ രണ്ട് കാര്യങ്ങൾ. അങ്ങനെ ഞങ്ങള് ഒരു ഫലൂടെ ഒരു ഷേക്കൊക്കെ കഴിച്ച് അവസാനിപ്പിച്ചിട്ടാ. അപ്പൊ അപ്പൊ ഓക്കെ, ബൈ.